ഹലോ ഫ്രണ്ട്സ്, CC ഫ്രീക്വലിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ഗ്യാസ്ലീൻ. അപ്പോൾ നമ്മിന്ന് വന്നിരിക്കുന്നത് ഇതല്ലട്ടെ ഗ്യാസ്ലീൻ, ഞാനിവിടെ ഉണ്ട്. അപ്പോൾ അവളെ കാണിച്ചെന്നല്ലട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം വേറൊന്നുമല്ല കേട്ടോ, നമ്മളിപ്പോൾ നേരത്തെ താമസിച്ച വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിൻ്റെ ഓണർ ആ വീട് സെയിൽ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങോട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ഇപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീട് അല്ലേ. അവിടെ സൈക്കിളും ബൈക്കൊക്കെ വെക്കാൻ, അല്ല അവിടെ പുറകിൽ നമുക്ക് നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. രാത്രിയൊക്കെ മഴ പെയ്താൽ പണിയാവുമല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാൻ. പിന്നെ സ്കൂളൊക്കെ തുറന്നല്ലോ, മൊത്തം പഠിപ്പൊക്കെ തന്നെയാണ്. വീട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മിന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നമ്മൾ നേരത്തെ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായല്ലോ, അത് ഞാൻ നിർത്തി വെച്ചു. അപ്പോൾ അത് എൻ്റെ അനിയത്തി ഒരു ദിവസം ഞാൻ വന്ന് നോക്കിയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ ഫിഷ് വീട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു, ടെയിൽ കട്ട് ചെയ്ത് നിർത്തിയേക്കണായിരുന്നു. അതിനെ എൻ്റെ കയ്യിലുണ്ടായ ഒരു ഡബിൾ ടെയിൽ ഫീമെയിലിനെ കൂടെ എടുത്ത് ബ്രീഡ് ചെയ്യിക്കായിട്ട്. അപ്പോൾ അതൊക്കെ അപ്പോൾ അത് ബ്രീഡായി കുറച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ ഞാൻ വിചാരിച്ചില്ല രക്ഷപ്പെടുമെന്ന്. അപ്പോൾ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്, RTM ഒക്കെ കൊടുത്ത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയും ഫൈറ്ററിന് ബ്രീഡിങ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ നമ്മൾ മീനെടുക്കും. അപ്പോൾ എടുക്കുന്ന കളറാണ് എടുക്കുന്ന വീഡിയോ നമ്മൾ ഇടാട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ഇത് എന്താണ് നമ്മളുടെ ഒരു ഫാമിലി സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ മൊയിന നമ്മൾ ഇടാൻ വേണ്ടി വെച്ചേക്കണം. നമ്മുടെ നേരത്തെ മൊത്തം ക്രാഷായി പോയിച്ച് ഇതല്ലേ. അവിടെ ഒരാളിരിപ്പുണ്ട് കാണില്ലേ, നമ്മുടെ ഡോറണ്ട ഡോറ നോക്കിയണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ വന്ന വീഡിയോയിലേക്ക് പോകാം. വന്ന വേറൊന്നുമല്ല, ആ ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എഗ്ഗ് ഞാൻ കണ്ടീഷൻ ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. അതുങ്ങളെന്ന് കണ്ടീഷൻ ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. എൻ്റെ അനിയത്തി അവൾക്ക് തോന്നിയപ്പോൾ എടുത്തൊന്ന് ബ്രീഡ് ചെയ്യിക്കാൻ ഇട്ടേണ്ട. അപ്പം കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അവളിട്ടപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ അത് വലുതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ നോക്കാമെന്ന് വിചാരിച്ച് നോക്കി. അപ്പോൾ ഈ ടാങ്കിൽ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വൈറ്റ് ടച്ചർ വേണ്ട. നമ്മൾ പിന്നെ മീനുകളൊന്നിനും എടുത്തിട്ടില്ല, ഒരു സാധനത്തിനും എടുത്തിട്ടില്ല. ഇതാണ് നമ്മളുടെ വൈറ്റ് ടച്ചറോ അറിയാലോ. ഇതിപ്പോൾ ഫസ്റ്റ് ബാച്ച് കുട്ടികൾ ഇതേ കിടക്കണേ ഉള്ളൂ. ഇത് റിബണാട്ടോ, കാരണം ബ്രീഡാവാൻ കുറച്ച് താമസം ഉണ്ടായി. അതേ ഇതാണ് ഫസ്റ്റ് ബാച്ച് കുട്ടികൾ, കാണാൻ പറ്റണ്ടല്ലോ. ഇത് ഇവിടെ കണ്ടില്ലേ, ഒരു 10-15 എണ്ണം ഉള്ളു ഫസ്റ്റ് ബാച്ച്. അപ്പോൾ അത് അത്ര ആയപ്പോൾ തന്നെ സെക്കൻഡ് ബാച്ച് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ബ്രീഡാവാൻ തുടങ്ങിയാൽ പിന്നെ ബ്രീഡായിക്കൊണ്ടിരിക്കുന്നു. സെക്കൻഡ് ബാച്ച് കുട്ടികൾ ഇവിടെ നടപ്പുണ്ട്, കാണിച്ചു തരാം.
കണ്ടില്ലേ, കാണാൻ പറ്റണ്ടല്ലോ. അതേ കിടക്കാൻ ഇത് ഇവിടെ ഇവിടെ കണ്ടില്ലേ, അത് നമ്മൾ സെക്കൻഡ് ബാച്ചാണ് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ സ്നേക്ക് സ്കിൻ ബ്ലൂ ടൈൽ. നമ്മുടെ കയ്യിൽ നേരത്തെ നമ്മൾ ഫസ്റ്റ് എടുത്ത ബ്രീഡ് ഇതാണ് കേട്ടോ. ഇതിപ്പോൾ സെയിലിന് കിടപ്പുണ്ട്, ഒരു 3 പേര് ഓളം സെയിൽ കിടപ്പുണ്ട്. പിന്നെ നിങ്ങൾ ബ്രീഡായി കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് വേറെ. അപ്പോൾ അത് പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പുലിവാഹയുടെ ടാങ്കാണ് കേട്ടോ. ഇത് നമ്മൾ 100 രൂപയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. 100 രൂപ അല്ല 90 80 രൂപ ഒക്കെ കൊടുക്കാം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്. പിന്നെ ഇത് നമ്മൾ പുലിവാഹ ടാങ്കാണ് കേട്ടോ. പുലിവാഹനെ നമ്മൾ അക്വേറിയത്തിൽ നിന്നൊക്കെ മാറ്റി ചെറുക്കൻ ഇത്തിരി മോചിതനായി നടക്കട്ടെ എന്ന് വിചാരിച്ച്. ഇതേ ഇവിടെ വരണ്ടയാണ്. പിന്നെ കറുപ്പ് ടാങ്കായതുകൊണ്ട് കാണാൻ പറ്റില്ല. ആ കൈ കുടുങ്ങി, ആ നെറ്റിൻ്റെ ഇടയിൽ കൈ കുടുങ്ങി. ഇത് കണ്ടില്ലേ ശംഖ്, നമ്മ ഏത് ടാങ്ക് വെക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ടാങ്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചേക്കണേ. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പഴയതായിരുന്നു, അത് മൊത്തം പൊളിഞ്ഞ് പോയപ്പോൾ ഇത് വിട്ടു പോന്ന്. അത് കാരണം ഞാൻ എടുത്ത് കൊണ്ടുവന്ന് വെച്ചേക്കണേണ്. അത് എന്താ ഒട്ടിച്ചെടുത്തിട്ട് ഒന്നെങ്കിൽ ഫൈറ്ററിനെ ബ്രീഡ് ചെയ്യിക്കും, അല്ലെങ്കിൽ പാർട്ടീഷൻ ചെയ്തിട്ട് ഫൈറ്ററിനെ ഇടും. അപ്പോൾ ദേ ഇതിനകത്ത് ഞാൻ ഒരു ബ്രാലിനെ ഇട്ട് വെച്ചിട്ടാ ചാടിപ്പോയി, കാണാനില്ല. ഈ അക്വേറിയം നമ്മളെ കിട്ടുവിനെയും മിട്ടുവിനെയും ഹാംസ്റ്റർ അതിനിട്ടേച്ച ടാങ്കാണ്, ടാങ്കല്ല അതിനിട്ടേച്ച ഒരു അക്വേറിയം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടും ഡെഡായി പോയിട്ടുണ്ട്. അതെന്ത് പറ്റിയാന്നറിയില്ല. മറ്റേ ഇടിമിന്നൽ മഴയൊക്കെ ഉണ്ടായി, അപ്പോൾ ഇനി സൗണ്ടൊക്കെ കാരണം വല്ല പറ്റിയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈറ്ററിൻ്റെ ടാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ, അങ്ങ് ഓടി വരും. ഒരു 10-20ഓളം ഉണ്ടായുള്ളൂ എഗ്ഗ്, കാരണം നമ്മൾ കണ്ടീഷനൊന്നും ചെയ്തിട്ടുണ്ടായില്ല. എന്നിട്ട് അതിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങളാണ്. ഇതാണ്ട് കൂട്ടത്തിലെ ഏറ്റവും വലുത്. ഇതിപ്പോൾ ഇറങ്ങിയിട്ടൊരു 1.5 മാസം ആയിട്ടുള്ളൂ. അതിൽ നമുക്കൊരു 10-15 എണ്ണത്തിനെ ലൈവായി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം അവിടെയൊക്കെ കിടപ്പുണ്ട്. ഇതല്ലേ കണ്ടില്ലേ, ഇത് ഇവിടെ ഇത് കുറേ എണ്ണം അടിയിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈറ്ററിൻ്റെ കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മിപ്പോൾ വീഡിയോ എടുത്തു തന്നെ തന്നെ കേട്ടോ. ഇതേ അടിപൊളിയാണ് നിങ്ങൾ ഞാൻ വിളിച്ചാൽ തന്നെ ഓടി വരും. പക്ഷേ അത് നിങ്ങൾക്ക് തോന്നാം, എന്നാലേ വരുവുള്ളൂ. നമ്മൾ RTM അധികം കൊടുത്തിട്ടില്ല. RTM കുറച്ച് ഒരു 5 ദിവസം 6 ദിവസമൊക്കെ കൊടുത്തിട്ടുള്ളൂ. സാറിന് ഒരു 10-15 ദിവസം കൊടുക്കണം. ഇപ്പം കുറച്ച് RTM കൊടുത്തിട്ടുള്ളൂ. ലൈഫ് ഫീഡ് ഇപ്പോൾ കുറവാണ്. ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞിട്ട് ലൈഫ് ഫീഡൊന്നും കൊടുത്തിട്ടില്ല. നമ്മുടെ മൊയിൻ അടിച്ചു പോയി. പിന്നെന്താ കൂത്താടി കിട്ടിയിട്ടില്ല. പിന്നെ RTM വിരിയിപ്പിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ലൈഫ് ഫുഡൊന്നും കൊടുത്തിട്ടില്ല. നമ്മിപ്പോൾ ഇതുങ്ങൾക്ക് കൊടുക്കുന്ന ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണല്ലേ ഗപ്പി ബൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഗപ്പി ബൈറ്റ്സ് ആണ്. ഇത് ജി ആണ് വാങ്ങിയത്. ഗപ്പി ബൈറ്റ്സ് എന്ന് പറഞ്ഞ ഫുഡുണ്ട്. ഇത് നമ്മൾ ഫൈറ്ററിനും കൊടുക്കാം, ഗപ്പിക്കും കൊടുക്കാം, ഏഞ്ചൽസിനൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഈ ഒരു സംഭവം, ഇത് മറ്റേ മുട്ട വെച്ചിട്ടുണ്ടാക്കണ കേട്ടോ. മുട്ടയുടെ മഞ്ഞ വെച്ചിട്ട് എഗ് യോക്ക് അത് വെച്ചിട്ടുണ്ടാക്കണതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. പിന്നെ അതേ എൻ്റെ അനിയത്തിയുടെ കുറച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതുണ്ടല്ലേ വാഴ ഞാൻ ഇന്ന് വെട്ടിയത് കേട്ടോ. പിന്നെ ഈ ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ജൈൻറ്റ് കയറുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് ബ്രാലിനെയും കറുപ്പിനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് നമ്മളെ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെ ഒരു കണ്ടോണ്ടാ, അത് അവിടെ നിന്ന് ചൂണ്ടിട്ട് പിടിച്ചു. ബ്രാലും കറുപ്പൊക്കെ ഉണ്ട്. പിന്നെ മൂന്നെണ്ണം ഉണ്ടായി, രണ്ടെണ്ണം ചാടിപ്പോയിട്ടാ. പിന്നെ ആ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മറ്റേ ലവ് ബേർഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുങ്ങൾ ഡെഡായപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ്, ഫിഞ്ചസിനാണ് വാങ്ങിയിട്ടുള്ളത്. സീബ്ര ഉണ്ട്, ബംഗാളുണ്ട്, നോർമലുണ്ട് ഫിഞ്ചസും. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു ലാഭത്തിന് കിട്ടിയാണ്. 800 രൂപക്ക് ഒരു 5, 8, 10 ഫിഞ്ചസും ഒരു 10 ഫിഞ്ചസും ഈ ഒരു കൂടും കൂടി 800 രൂപക്ക് കിട്ടിയിട്ടാ. നല്ല ലാഭമായി പോയി. അവർക്ക് വണ്ടി വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം സെയിൽ ചെയ്തതാണ്. നിങ്ങൾ കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു ലവ് ബേർഡ്സിനെല്ലാം ക്യൂട്ടാണെന്നാണ്. ഫിഞ്ചസിനാണോ ലവ് ബേർഡ്സിനാണോ ഇഷ്ടം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. ഫിഞ്ചസിന് ഇഷ്ടമുള്ളവർ ഹാർട്ട് ഷേപ്പ്, ലവ് ബേർഡ്സിന് ഇഷ്ടമുള്ളവർ ഹാർട്ട് ഷേപ്പ് കമൻറ്റ് ചെയ്യുക. ഫിഞ്ചസിന് ഇഷ്ടമുള്ളവർ എന്തെങ്കിലും പറഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും അല്ല, ഫിഞ്ചസ് എന്ന് പറഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതല്ലേ അവിടെ ഇരിപ്പുണ്ട് വേറെ ഒരെണ്ണം. അപ്പോൾ നിങ്ങൾ അവിടെ കുറേ ഇരിപ്പുണ്ട് കേട്ടോ. ബംഗാളി എനിക്ക് തോന്നുന്നത് ഈ റെഡ് ഇതിനകത്താന്ന് തോന്നുന്നു. ഈ റെഡ് പെട്ടില്ലേ അതിനകത്താന്ന് തോന്നുന്നു. അതെപ്പോഴും ആ കണ്ടില്ലേ, ഇതല്ലേ ബംഗാളി, ഇതല്ലേ വൈറ്റ്, ഇത് സീബ്ര ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുങ്ങളെല്ലാം അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ദേ ഇരിക്കണത് നേരത്തെ കാണിച്ച ചില്ലിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.